Morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഹോളി സ്പിരിറ്റ് ഗോഡ് പിതാവിന്റെയും പുത്രന്റെ ആത്മാവാണ്. ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മളെ യേശുവിലേക്ക് അടുപ്പിക്കും, അല്ലെ? നന്മയുടെ ദൈവമാണ് ഹോളി സ്പിരിറ്റ് ഗോഡ്. സത്യത്തിന്റെ ആത്മാവാണ് ഹോളി സ്പിരിറ്റ് ഗോഡ്. ധൈര്യത്തിന്റെ ആത്മാവാണ് ഹോളി സ്പിരിറ്റ് ഗോഡ്. നമ്മളെ എന്നും ദൈവത്തിന്റെ വഴി കൂടെ നടത്തുകയും ദൈവത്തെപ്പറ്റി നമുക്ക് റിവീൽ ചെയ്ത് തരികയും, അല്ലെ, ദൈവത്തിന്റെ ബുദ്ധിയിലും വിജ്ഞാനത്തിലും നമ്മൾ നടത്തുകയും ചെയ്യുന്നതാണ് ഹോളി സ്പിരിറ്റ് ഗോഡ്. നമുക്കറിയാം, നമ്മളുടെ ലോർഡ്, നമ്മളുടെ കിങ് യേശുക്രിസ്തു ലോകത്തുണ്ടായിരുന്നപ്പോൾ, മനുഷ്യന്റെ രൂപത്തിലുണ്ടായിരുന്നപ്പോൾ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നിറഞ്ഞിരുന്നു, അല്ലെ? സെവൻ സ്പിരിറ്റ്സ് ഓഫ് ഗോഡ് യേശുവിൽ നിറഞ്ഞിരുന്നു, അല്ലെ? Fullness of Holy Spirit God ഉണ്ടായിരുന്നു യേശുവിൽ. അപ്പൊ നമ്മളെപ്പറ്റിയും ദൈവം ഉദ്ദേശിക്കുന്നത് നമ്മൾ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്നവരായിരിക്കണം എന്നാണ് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത്, നമ്മളെപ്പറ്റി വിചാരിക്കുന്നത്. അതാണ് ദൈവത്തിന്റെ ആഗ്രഹം നമ്മളെപ്പറ്റി ഉള്ളത്. അപ്പോൾ നമ്മൾ മനുഷ്യവർഗം, ദൈവം മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് തന്നെ പിശാച് മനുഷ്യനെ ഹേറ്റ് ചെയ്യുന്നു, അല്ലെ? അപ്പോൾ നമുക്കറിയാം, ഹോളി സ്പിരിറ്റ് ഗോഡ് ദൈവത്തിന്റെ സ്പിരിറ്റ് ആയിരിക്കുന്ന പോലെ തന്നെ പിശാചിന്റെ കൂടെ അവന്റെ ടീമുണ്ടെന്ന് വിചാരിച്ച് നോക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അല്ലെ? പിശാചിന് ഒരുപാട് ദുഷിച്ച ആത്മാക്കൾ അവന്റെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം. അപ്പൊ നമ്മൾ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്നവരല്ല എങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യവർഗം അവന്റെ ടീമിലായിപ്പോകും, പിശാചിന്റെ ടീമിലായി പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ നാച്ചുറൽ എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഒന്നെങ്കിൽ ദൈവത്തിന്റെ ഒപ്പം, അല്ലെങ്കിൽ പിശാചിന്റെ ഒപ്പം. അതിന്റെ ഇൻ ബിറ്റ്വീൻ, അതിന്റെ ഇടയ്ക്ക് ഒരു സ്ഥലമില്ല. മനുഷ്യർ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ പിശാചിന്റെ കൂടെ ആയിരിക്കും ഒട്ടും താല്പര്യപ്പെടുന്നില്ല, പക്ഷെ എനിക്ക് യേശുവിന്റെ ഒപ്പമായിരിക്കാൻ താല്പര്യമില്ല, അല്ലെ? അങ്ങനെയല്ല, യേശുവിനെ ഇഷ്ടപ്പെടാത്ത മനുഷ്യരാണ് ഭൂരിഭാഗം ഈ ലോകത്ത് നിന്ന് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം എന്താ പറയുക, ഒരു ഗ്രേ ഏരിയ എന്ന് പറഞ്ഞ സ്ഥലമില്ലല്ലോ, അല്ലെ? ഒന്നെങ്കിൽ യേശുവിന്റെ ഒപ്പം, ഒന്നെങ്കിൽ നമ്മുടെ ദൈവത്തിനൊപ്പം, അല്ലെങ്കിൽ പിശാചിന്റെ ഒപ്പം. അപ്പൊ ഇന്ന് ലോകത്ത് കണ്ടുവരുന്ന, ഇന്ന് തന്നെയല്ല, നേരത്തെ യേശുവിന്റെ സമയത്ത് അതിനൊക്കെ മുമ്പേ തന്നെ ലോകത്തിൽ പിശാച് ഓപ്പറേറ്റ് ചെയ്തിരുന്ന ഒരു സ്പിരിറ്റ് ഉണ്ട്. ഒരുപാട് സ്പിരിറ്റ് വഴി ഓപ്പറേറ്റ് ചെയ്തു. പക്ഷെ ഒരു സ്പിരിറ്റിന്റെ പേരാണ് religious spirit, അല്ലെ? ആ ഒരു സ്പിരിറ്റാണ് ഫാരിസിമാരിലെ ശാസ്ത്രിമാരിലും എന്താ പറയുക, പരീശന്മാരിലൊക്കെ കണ്ടുവന്നിരുന്ന സ്പിരിറ്റ്. അങ്ങനെ ഒരു സ്പിരിറ്റിൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് അവര് യേശുവിനെ ഹേറ്റ് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ അതിനു മുമ്പേ ഉള്ള പ്രോഫറ്റുമാരെല്ലാം ഹേറ്റ് ചെയ്യുകയും കൊല്ലുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ യേശു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, Jerusalem ഇന്റെ പുറത്ത് ഒരു പ്രോഫറ്റ് നശിച്ചു പോവുക എന്നുള്ളത്, അല്ലെങ്കിൽ കില്ല് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്, അല്ലെ? പ്രോഫറ്റുമാരെയും ദൈവം സെൻഡ് ചെയ്തിരുന്നവരെ എല്ലാം കില്ല് ചെയ്തിരുന്നത് Jerusalem ഇന്റെ ഉള്ളിലാണ്. കാര്യം എന്താന്ന് വെച്ചാൽ ഈ religious spirit ആണ് അവിടെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ദൈവത്തിന്റെ സ്ഥലമാണ്, ദൈവത്തിന്റെ കിങ്ഡം ആയിരുന്ന സ്ഥലത്ത്, ദൈവത്തിന്റെ എന്താ പറയുക സിറ്റിയാണ് അല്ലെ Jerusalem. പക്ഷെ അവിടെ ഇവരുടെ മോശപ്പെട്ട രീതിയിലുള്ള വർക്കാണ് ഓപ്പറേറ്റ് ചെയ്തിരുന്നത് ഇത് സേറ്റന്റെ ആത്മാവായിരുന്നു. അപ്പൊ അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കും. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, അങ്ങയുടെ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളെ തേടിയെത്തുന്നതിനായിട്ട് നന്ദി പറയുന്നു. കർത്താവ്, ഒന്നിനും തന്നെ ഞങ്ങളെ അങ്ങയുടെ കയ്യിൽ നിന്ന് എടുക്കാൻ സാധിക്കത്തില്ല. ഹോളി സ്പിരിറ്റ് ഗോഡ് ഫില്ല് ചെയ്തതിന് നന്ദി. ഹോളി സ്പിരിറ്റ് ഗോഡ് നന്ദി. കർത്താവെ, ഞങ്ങളെ നയിക്കുന്നതിനായിട്ട്, ഞങ്ങളെ ടീച്ച് ചെയ്യുന്നതിനായിട്ട്, ഞങ്ങളുടെ കൂടെ ഉള്ളതിനായിട്ട് thank you Jesus. Master, ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണം എന്ന് അപേക്ഷിക്കുന്നു, സംസാരിക്കണം എന്ന് അപേക്ഷിക്കുന്നു, ഹൃദയത്തെ പ്രിപ്പയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Thank you Jesus. Abba Father, അങ്ങയുടെ സ്നേഹത്തായിട്ട് മകനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലേക്ക് പോകാം. ലൂക്കോസിന്റെ 13-ാമത്തെ ചാപ്റ്ററിന്റെ 31 തൊട്ട് 30 വരെയുള്ള 33 വരെയുള്ള വാക്കുകളൊന്ന് വായിക്കാം. ലൂക്കോസിന്റെ 13-ന്റെ 31 തൊട്ട് 33 വരെ ഇങ്ങനെയാണ് പറയുന്നത്. ആ നാഴികയിൽ തന്നെ ചില പരീശന്മാർ അടുത്തു വന്നു, ഇവിടെ വിട്ടു പോയിക്കൊള്ളുക, ഹെരോദാവ് നിന്നെ കൊല്ലുവാൻ ഇച്ഛിക്കുന്നു എന്ന് അവനോട് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി ആ കുറുക്കനോട്, ഞാൻ ഇന്നും നാളെയും ഭൂതങ്ങളെ പുറത്താക്കുകയും രോഗശാന്തി വരുത്തുകയും മൂന്നാം നാളിൽ സമാപിക്കുകയും ചെയ്യും. എങ്കിലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. യെരൂശലേമിന് പുറത്തു വെച്ച് ഒരു പ്രവാചകൻ നശിച്ചു പോകുന്നത് അസംഭവ്യമല്ലോ. അപ്പൊ യേശു സാധാരണ പോലെ തന്നെ യേശു ടീച്ച് ചെയ്യുന്നു അല്ലെ, ആൾക്കാർ ടീച്ച് ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാം, ഒരു വില്ലേജിൽ നിന്ന് അടുത്ത വില്ലേജിലേക്ക്, ഒരു ടൗണിൽ നിന്ന് അടുത്ത ടൗണിലേക്ക് യേശു പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവസാനമായി കഴിഞ്ഞപ്പോഴേക്കും തന്റെ ക്രൂസിഫിക്ഷൻ സമയമായി കഴിഞ്ഞപ്പോൾ യേശു തന്റെ മുഖം Jerusalem ഇലേക്ക് തിരിച്ചിരുന്നു എന്നാ പറഞ്ഞല്ലേ. എന്ന് വെച്ചാൽ അങ്ങോട്ട് യാത്ര ചെയ്യാൻ വേണ്ടി, ജേർണി ചെയ്യാൻ വേണ്ടി യേശു അങ്ങനെ യാത്ര ചെയ്തിരുന്നു അല്ലെ, അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ ഇവിടെയും Jerusalem ഇലേക്കുള്ള യാത്രയിലാണ് തന്റെ മനുഷ്യനായിട്ടുള്ള ഈ ലോകത്തിലെ വാസത്തിന്റെ അവസാന കാലമായപ്പോഴേക്കും. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ യേശു ആൾക്കാരെ പഠിപ്പിക്കുന്നു അല്ലെ, ആ നാരോ ഗേറ്റിൽ കൂടെ കടക്കണം, ദൈവത്തിന്റെ കിങ്ഡത്തിൽ കടക്കാൻ നിങ്ങൾ സ്ട്രൈവ് ചെയ്യണം എന്നുള്ള കാര്യത്തെപ്പറ്റി പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ കുറെ പരീശന്മാർ വന്ന് പറഞ്ഞു, ഇവിടം വിട്ട് പോ, ഹെരോദാവ് നിന്നെ കൊല്ലാൻ ഇച്ഛിക്കുന്നു. അപ്പൊ തനിക്ക് ചെയ്ത് തീർക്കാനുള്ള കാര്യത്തെപ്പറ്റി യേശു പറയണം. ഇന്നും നാളെയും തനിക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യത്തെപ്പറ്റി പറയുന്നു. അവസാനം യേശു പറയുന്നൊരു വാക്കാണ്, അതാണ് ഇന്നത്തെ ടോപ്പിക്. യെരൂശലേമിന് പുറത്തു വെച്ച് ഒരു പ്രവാചകൻ നശിച്ചു പോകുന്നത് അസംഭവ്യമല്ലോ അല്ലെ. സകല പ്രവാചകന്മാരും നശിച്ചു പോകുന്നത് എന്ന് വെച്ചാൽ കൊല്ലുന്നത്, നശിച്ചു പോകുന്ന പറഞ്ഞാൽ അവരെ മോശ പ്രവൃത്തി കൊണ്ട് നശിച്ചു പോകുന്നതിനെ പറ്റിയല്ല പറയുന്നത്. പ്രവാചകന്മാരെ കൊല്ലുന്നത് Jerusalem ഇൽ വെച്ചാണ്. Jerusalem ഇനെ പറ്റി, Jerusalem ഏ Jerusalem ഏ, 34-ാമത്തെ വാക്കിലെ പറഞ്ഞിരിക്കുന്നത്, Jerusalem ഏ Jerusalem ഏ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൽ കീഴിൽ ചേർക്കുന്നത് പോലെ നിന്റെ മക്കളെ എത്രവട്ടം ചേർത്തുകൊള്ളുവാൻ എനിക്ക് മനസ്സുണ്ടായിരുന്നു, നിങ്ങൾക്കോ മനസ്സില്ല. Jerusalem ആ സ്ഥലം കൊല്ലുന്നതല്ല പറയുന്നത്, Jerusalem ഇൽ വസിക്കുന്ന ആൾക്കാര് കൊല്ലുന്നു, മനുഷ്യരെ കൊല്ലുന്നു അല്ലെ. ദൈവത്തിന്റെ മക്കളെ, ദൈവത്തിന്റെ പ്രവാചകന്മാരെ, ദൈവം അയക്കുന്നവരെ, Jerusalem ഇലേക്ക് അയക്കുന്നവരെ, അല്ലെ ഇസ്രായേലിലേക്ക് അയക്കുന്നവരെ, ദൈവത്തിന്റെ പ്രവാചകന്മാരെ കൊല്ലുന്ന സ്ഥലമാണത്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ ഉള്ളത് പരീശന്മാരും ശാസ്ത്രിമാരുമാണ് അല്ലെ. അപ്പൊ Jerusalem ഇനെ പറ്റി നമുക്കറിയാം, ടെമ്പിൾ ഉണ്ടായിരുന്ന സ്ഥലം റിലീജിയന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു അല്ലെ. സ്പിരിച്വൽ ഹെഡ് ക്വാർട്ടേഴ്സ് ആകേണ്ട സ്ഥലം റിലീജിയന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയി മാറി. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം ഇപ്പൊ ഡേവിഡിന്റെ ഒക്കെ സമയത്ത് നമുക്കറിയാം അത് ഡേവിഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു അല്ലെ. അപ്പൊ ഡേവിഡ് എത്രമാത്രം ദൈവത്തെ സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യം അറിയാം. ഡേവിഡ് കിങ് ആയിരുന്ന സമയത്ത് ദൈവത്തിലേക്ക് മനുഷ്യരെ അടുപ്പിക്കാൻ ഡേവിഡ് ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് ഈ യേശുക്രിസ്തുവിന്റെ ഒക്കെ സമയം നടക്കുമ്പോ അവിടെ റോമൻകാരുമെല്ലാം കയറി നിരങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം അല്ലെ. ഇവരുടെ മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ട് അല്ലെ, അവര് ദൈവത്തിൽ നിന്ന് അകന്നു പോയത് കൊണ്ട് നടന്ന കാര്യങ്ങളല്ലേ. അപ്പൊ നമുക്കറിയാം കാലാകാല സമയാസമയങ്ങൾ ദൈവം ഇവരെ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് ഇൻവേഡ് ചെയ്യാനൊക്കെ അനുവദിച്ചു കൊടുക്കുക. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് വേറെ ദൈവങ്ങളുടെ പുറകെ പോകുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. പാപം തിങ്ങിക്കൂടി അല്ലെ ഇസ്രായേലിന്റെ മക്കളുടെ ജീവിതത്തിൽ. അപ്പൊ ദൈവം തന്നെ ഇവരെ ഒന്ന് ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ദൈവം ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അങ്ങനെ അതിന്റെ കൂട്ടായിട്ടാണ് റോമൻസ് ആ സമയം യേശുവിന്റെ ഒക്കെ സമയത്ത് Jerusalem ഇലൊക്കെ ഉണ്ടായിരുന്നത് അല്ലെ, ഇസ്രായേൽ മൊത്തം ഉണ്ടായിരുന്നതിന്റെ കാര്യം. അപ്പോ യേശു ഇങ്ങനെ പറയുക, Jerusalem ഇന് പുറത്തു വെച്ച് പ്രവാചകന്മാരെ കൊല്ലുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാല് Jerusalem ഇലാണ് ഈ കാര്യങ്ങൾ മൊത്തം നടക്കുന്നത്. അവിടെ ഉള്ളത് റിലീജിയസ് ആയിട്ടുള്ള ലീഡേഴ്സ്, അവരെ ഭരിച്ചുകൊണ്ടിരുന്നത് ഹോളി സ്പിരിറ്റ് ഗോഡ് അല്ല, പകരം പിശാചിന്റെ ആത്മാവാണ്. പിശാചാണ് നയിച്ചുകൊണ്ടിരുന്നവര് അല്ലെ. പിശാചിന്റെ എന്താ പറയുക ദൂതന്മാരാണ് ഇവരെ എന്താ പറയുക നയിച്ചുകൊണ്ടിരുന്നത് ചുരുക്കം. അപ്പൊ നമുക്കറിയാം 23-ാമത്തെ ചാപ്റ്റർ മത്തായിന്റെ 23-ലേക്ക് നമുക്ക് പോകുമ്പോ ദൈവം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എങ്ങനെയാണ് ഈ പരീശന്മാരുടെ സ്വഭാവം, അവരെങ്ങനെയുള്ളവരായിരുന്നു എന്നുള്ള കാര്യത്തെപ്പറ്റി വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഒരു ഫുൾ ചാപ്റ്റർ തന്നെ ഇവർക്ക് വേണ്ടി ദൈവം എഴുതിയിരിക്കുമെന്ന് വിചാരിച്ചോണം. അപ്പൊ എത്രമാത്രം ദൈവം അതിനെപ്പറ്റി നമ്മൾക്ക് മനസ്സിലാക്കണം എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരീശന്മാരെ സ്വഭാവത്തെപ്പറ്റി മനസ്സിലാക്കണമെന്നല്ല പറയുന്നത്, പക്ഷെ അവരിൽ നിന്ന് നമ്മൾ കാര്യം ഗ്രഹിക്കണം, എങ്ങനെയായിരിക്കും റിലീജിയസ് ആയിട്ടുള്ള സ്പിരിറ്റ് കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നവരുടെ സ്വഭാവം എന്തായിരിക്കും എന്നതിനെ പറ്റി നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ അതേപോലെ ആകാതിരിക്കുക. ഇനി നമ്മളുടെ ചുറ്റോട് ചുറ്റും കാണുന്നവര് അല്ലെ, പലരും അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നമ്മളത് മനസ്സിലാക്കുക, അതനുസരിച്ച് എന്താ പറയാ ഒഴിവാക്കുക. ആൾക്കാരെ അങ്ങനെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുവാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരാൽ കൺട്രോൾ ചെയ്യപ്പെടേണ്ട ആൾക്കാരാണ്. നമ്മൾ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ മാത്രം കൺട്രോൾ ചെയ്യപ്പെടേണ്ട ആൾക്കാരാണ്. അപ്പൊ religious spirit ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര എന്താ പറയുക, ഹേറ്റ്രഡ് അല്ലെ, വെറുപ്പ് നിറഞ്ഞ ആൾക്കാരായിരിക്കും അവര്. തങ്ങൾ ചെയ്യുന്നത് മാത്രം നന്മ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ ഈ പരീശന്മാരെ ശാസ്ത്രിമാരെ പറ്റി പറയാൻ നമുക്ക് അറിയാൻ പറ്റും, യേശുവിനെ കുറ്റം കണ്ടെത്താൻ വളരെയധികം അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. മറ്റുള്ളവർ കുറ്റം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അല്ലെ. ഇപ്പൊ ഇവരെ പറ്റി ദൈവം പറഞ്ഞു 23-ാമത്തെ ചാപ്റ്റർ മാത്യുവിന്റെ 23 ദൈവം പറഞ്ഞിരിക്കുക വെച്ചാൽ ഇവര് മോസസിന്റെ കസേരയിൽ ഇരിക്കുന്നു, മോസസിന്റെ സീറ്റിൽ ഇരിക്കുന്നു. പക്ഷേ ഇവർ ചെയ്യുന്നതൊന്നും മോസസിനെ പോലെ ചെയ്യുന്ന പോലത്തെ കാര്യമില്ല. മോസസിനെ പോലെ മനസ്സുള്ള ഒരു വ്യക്തികളൊന്നുമല്ല ഇവര് അല്ലെ. അപ്പം ഇവരെ പറ്റി ദൈവം യേശു പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, പക്ഷെ ഇവര് ചെയ്യുന്ന കാര്യം ഫോളോ ചെയ്യരുത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് പഠിപ്പിക്കുന്നത് ഒന്ന്, ഇവര് മനുഷ്യരെ പറഞ്ഞു പഠിപ്പിക്കുന്ന കാര്യം ഒന്ന്, പക്ഷെ ഇവര് ചെയ്യുന്നത് വേറെ. അപ്പൊ ഇവര് ചെയ്യുന്ന കാര്യത്തിലേക്ക് നോക്കരുത്, അവര് ചെയ്യുന്ന കാര്യം അവരുടെ വർക്കിനെ ഫോളോ ചെയ്യരുത്, പക്ഷെ അവർ പഠിപ്പിക്കുന്ന തോറയിൽ നിന്ന് പഠിപ്പിക്കുമ്പോൾ അത് മാത്രം ചെയ്താൽ മതി അല്ലെ. ഇവര് ദൈവത്തിന്റെ രാജ്യത്ത് ഇവര് പ്രവേശിക്കത്തുമില്ല, ഇവര് മറ്റുള്ളവരെ പ്രവേശിക്കാൻ സമ്മതിക്കത്തില്ല, മിസ്ലീഡ് ചെയ്യും, ആൾക്കാർ മിസ്ലീഡ് ചെയ്യും അല്ലെ. പിന്നെ ഇവര് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നവരാണ് അല്ലെ. Religious spirit ഇൽ ഓപ്പറേറ്റ് ചെയ്യുന്നവർ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നവരാണ്. വിധവകളെ എന്താ പറ്റിച്ച് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് കാശ് അടിച്ചു മേടിക്കാൻ ശ്രമിക്കുന്നവരായിരുന്നു അല്ലെ. പിന്നെ എല്ലാം ഒരു ഷോ ആണ് ഇവർക്ക്, ഒരു ഷോ ഓഫ് ആണ് അല്ലെ. ഞാൻ ചെയ്യുന്ന മറ്റുള്ളവരെ അംഗീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അല്ലെ. മാർക്കറ്റ് പ്ലേസിൽ വെച്ചും റബായ് റബായ് എന്ന് വിളിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇവര് അല്ലെ. പിന്നെ പുറമേ നോക്കുമ്പോ എല്ലാം ഭയങ്കര റൈച്ചസ് ആയിട്ടും ഭയങ്കര സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ മൊത്തം ശവകുടീരങ്ങൾ പോലെയാണ്. പുറമെ ശവകുടീരങ്ങൾ പുറമെ നോക്കിക്കഴിയുമ്പോൾ വളരെ മനോഹരമാണ് അല്ലെ, പെയിന്റ് അടിച്ച് മാർബിൾ ഒട്ടിച്ച് വെച്ചിരിക്കും, പക്ഷെ അകത്ത് ചീഞ്ഞളിഞ്ഞിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഇവര്. ഇവര് ചെറിയ കാര്യത്തിന് പോലും, ചെറിയ എന്താ പറയാ സീഡിന് പോലും, ക്യുമിൻ സീഡിന് പോലും അല്ലെ ഇവര് തൈത്ത് കൊടുക്കുന്നവരാണ്. പക്ഷെ weight matters of the law, കനമുള്ള കാര്യങ്ങൾ, ലോയിന്റെ കനമുള്ള, ന്യായപ്രമാണത്തിന്റെ കനമുള്ള കാര്യങ്ങൾ ചെയ്യാത്ത വ്യക്തികളാണ്. ന്യായപ്രമാണത്തിന്റെ കനമുള്ള കാര്യങ്ങൾ എന്താ എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ് അല്ലെ, നീതിയും കാരുണ്യവും വിശ്വാസവും അതൊന്നും കാക്കാത്ത ആൾക്കാരാണ് ഇവര് അല്ലെ. ഇവര് എല്ലാം പുറമെ ഒരു പുറംമൂടിക്ക് ചെയ്തു കൂട്ടുവാണ്. നാട്ടുകാരെ കൊണ്ട് ഇവര് ഭയങ്കര സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർ, ഭയങ്കര വിശ്വാസമാണ് ദൈവത്തിൽ എന്ന് പറഞ്ഞു കൂട്ടുന്ന പറയിപ്പിക്കുന്ന ആൾക്കാർ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിശ്വാസവും ഇല്ലാത്ത ആൾക്കാരാണ് അല്ലെ. പുറമേ ഒരു തരത്തിലുള്ള ഒരു വിശ്വാസ പ്രകടനം, പക്ഷെ ഉള്ളിന്റെ ഉള്ളിലെ കയ്പും നീരസും ഹേറ്റഡും അല്ലെ. മറ്റുള്ളവർ നന്നാകണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാർ, മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും ചവിട്ടി താഴ്ക്കണമെന്ന ആൾക്കാർ, വിചാരിക്കുന്ന ആൾക്കാർ, മറ്റുള്ളവരെ നശിപ്പിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, അല്ലെ? മറ്റുള്ളവർ കുറ്റം എന്നും കണ്ടെത്തുന്ന ആൾക്കാർ. ഇപ്പൊ നമുക്കറിയാം, ഈ പരീശന്മാരും ശാസ്ത്രന്മാരും യേശുവിൽ എന്നും കുറ്റം കണ്ടെത്താൻ വേണ്ടി ഇവർ ശ്രമിക്കുമായിരുന്നു, അല്ലെ? മനുഷ്യരെ അവര് എന്താ പറയാ, മിസ്ലീഡ് ചെയ്യുമായിരുന്നു. ഓരോ കാര്യങ്ങൾ ദൈവത്തെ പറ്റി പഠിപ്പിക്കാൻ, നേരെ ചൊവ്വേ ദൈവം ആരെന്ന് പഠിപ്പിക്കാതെ, അല്ലെ? എല്ലാം എന്താ പറയുക, ഈ ട്രഡീഷന്റെ പാരമ്പര്യത്തിന്റെ പാണ്ഡക്കെട്ടുകളെടുത്ത് എടുത്തവര് എന്താ പറയുക, മറ്റുള്ളവരെ ഷോൾഡറിലേക്ക് വെച്ച് കൊടുക്കുമായിരുന്നു, അല്ലെ? യേശു എന്തുകൊണ്ട് കൈ കഴുകുന്നില്ല, അല്ലെ? എന്തുകൊണ്ട് റിലീജിയസ് ആയിട്ടുള്ള കാര്യം നോക്കുന്നില്ല? എന്തുകൊണ്ട് ട്രഡീഷൻ, മറ്റുള്ളവരുടെ ട്രഡീഷൻ ആചരിക്കുന്നില്ല? എന്തുകൊണ്ട് ശാബാത്തിൽ വന്ന് ആൾക്കാരെ സുഖപ്പെടുത്തുന്നു? 6 ദിവസം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ശാബാത്തിൽ മാത്രം വന്ന് സുഖപ്പെടുത്തുന്നത്? അങ്ങനെ കുറ്റങ്ങൾ, ഒരു കുറ്റം കഴിഞ്ഞ് അടുത്ത കുറ്റം കഴിഞ്ഞ് കുറ്റം കണ്ടെത്താൻ മാത്രം ശ്രമിക്കുന്ന ആൾക്കാർ, അല്ലെ? അപ്പോ അത് അങ്ങനെയുള്ള ആൾക്കാരാണ് എന്താ പറയുക, religious spirit കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ religious spirit ഉള്ള ആൾക്കാർക്ക് ഒരിക്കൽ പോലും നീതിയും ന്യായവും വളരുന്നത് കാണാൻ അവർക്ക് സഹിക്കത്തില്ല, അല്ലെ? അപ്പോ ഒരു വ്യക്തി ദൈവത്തിൽ വളരുന്ന അവർക്ക് സഹിക്കത്തില്ല. ഒരു വ്യക്തിന്റെ ജീവിതത്തിൽ നന്മ ഉണ്ടാകുന്നത് കാണാൻ അവർക്ക് സഹിക്കത്തില്ല. എപ്പോഴും കുറ്റം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കും. നീ പ്രാർത്ഥിക്കുന്ന രീതി ശരിയല്ല, നിന്റെ വസ്ത്രധാരണം ശരിയല്ല, നീ ബൈബിൾ വായിക്കുന്നത് ശരിയല്ല, നീ ചർച്ചിൽ വരുന്നത് ശരിയല്ല, നിന്റെ കുടുംബം ശരിയല്ല, എപ്പോഴും ശരിയല്ല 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 എന്ന് മനുഷ്യരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. മറ്റുള്ളവർ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നവരായിരിക്കും, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാര് നമ്മൾ പുറത്ത് കാണുന്നുണ്ട്, അല്ലെ? ലോകത്തിൽ കാണുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മളുടെ ചർച്ചുകളിലും കാണുന്നുണ്ട്. അപ്പോ അതിനെപ്പറ്റി എന്താ പറയണ, കെയർഫുൾ ആയിരിക്കുക എന്നാണ് ദൈവം പറയുന്നത്. നമ്മൾ അങ്ങനത്തെ ഒരു ആത്മാവിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാതിരിക്കുക, അല്ലെ? സ്നേഹിക്കുക, പരസ്പരം സ്നേഹിക്കുക. അതാണ് നമ്മുടെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന കമാൻഡ്മെന്റ്. നമ്മൾ എന്താ പറയുക, വെളിച്ചത്തിലാണെന്ന് എങ്ങനെ അറിയാൻ പറ്റുമോ? ഒന്നാമത്തെ ജോണിൽ എഴുതിയിരിക്കുന്ന കാര്യം, നമ്മൾ വെളിച്ചത്തിലാണെന്നുള്ള കാര്യം എങ്ങനെ അറിയാൻ പറ്റുമോ? നമ്മൾ ഡെത്തിൽ നിന്ന് നമ്മൾ വെളിച്ചത്തിലേക്ക്, ജീവിതത്തിലേക്ക് നമ്മൾ പാസ് ചെയ്യുന്നത് എങ്ങനെ അറിയാൻ പറ്റും? നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കാൻ സാധിക്കുമ്പോൾ, സഹോദരങ്ങൾ പറയുമ്പോൾ നമ്മുടെ കൂടപ്പിറപ്പുകളെ പറ്റി മാത്രമല്ല പറയുന്നത്, നമ്മൾ പിതാവിലായിരിക്കുന്ന മക്കൾ, അല്ലെ? നമ്മൾ യേശുവിൻ്റെ ഒപ്പമായിരിക്കുന്ന ആൾക്കാർ, നമ്മളുടെ കൂട്ടുവിശ്വാസികളെ സ്നേഹിക്കാൻ സാധിക്കാതിരിക്കുന്ന ആൾക്കാർ, അവര് പിന്നെയും മരണത്തിൽ തന്നെയാണ്, അല്ലെ? അവര് ജീവിതത്തിലേക്ക് പാസ് ചെയ്തിട്ടില്ല, ജീവിതത്തിലേക്ക് വന്നിട്ടില്ല. അപ്പൊ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ ലോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ന്യായപ്രമാണം എന്താന്ന് വെച്ചാൽ ദൈവത്തെ സ്നേഹിക്കും, അല്ലെ? നമ്മുടെ എന്താ പറയുക, പ്രാണൻ കൊടുത്ത്, അല്ലെ? നമ്മുടെ ശക്തി, സകല ശക്തിയും കൊണ്ട്, നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കുക. സ്നേഹമാണ് ദൈവം സംസാരിക്കുന്ന ഭാഷ, അല്ലെ? വിശ്വാസമാണ് ദൈവത്തിന്റെ എന്താ പറയാ, കറൻസി, കിങ്ഡത്തിലെ കറൻസി. അതിലെല്ലാം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നെങ്കിൽ മറ്റുള്ളവരെ കുറ്റം കണ്ടെത്താൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുവാണെങ്കിൽ എന്റെ കൺട്രോളിലായിരിക്കും അവര്. ഞാൻ പറഞ്ഞ രീതിയിൽ ചർച്ചിൽ കാര്യങ്ങൾ നടക്കാവുള്ളൂ, ഞാൻ പറഞ്ഞ രീതിയിൽ മാത്രമേ എന്റെ കുടുംബത്തിൽ കാര്യം നടക്കാവുള്ളൂ അല്ലെ. മറ്റുള്ളവർക്ക് ഒരു നന്മ ഉണ്ടായി കഴിയുമ്പോൾ അസൂയയും കുറ്റവും കുന്നായ്മയും അങ്ങനെയുള്ള ഒരു religious spirit കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ് അല്ലെ. അത് തന്നെയായിരുന്നു പരീശന്മാരെ ശാസ്ത്രിമാരുടെ പ്രശ്നം. അത് തന്നെയാണ് യേശുവിനെ കൊല്ലാൻ അവരെ പ്രേരിപ്പിച്ചത്. ഓഫ് കോഴ്സ് യേശുവിനെ അവര് കൊന്നില്ല, നമ്മളുടെ പാപത്തിന് വേണ്ടി യേശു മരിക്കുവാണ്, നമ്മൾക്ക് വേണ്ടി സ്വന്തം മരിക്കുകയും ചെയ്തു. ദൈവത്തിന് യേശു തന്റെ ആത്മാവിനെ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയോ ചെയ്തു അല്ലെ. അപ്പൊ യേശുവിനെ ആരും കൊന്നെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരുപാട് ഉപദ്രവിച്ചു, ദ്രോഹിച്ചു, യേശുവിനെ ദ്രോഹിച്ചു അല്ലെ. അപ്പൊ സക്കറിയാവിനെയും അങ്ങനെ ഓരോ പ്രോഫറ്റുമാരെ കൊന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവര് ഓരോ പ്രോഫറ്റുമാര് അവര് റൈച്ചസ് ആയിരുന്നു. Religious spirit ഇൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും എന്താ പറയുക, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു റൈച്ചസ്നെസ്, നീതിന്യായം, ദൈവത്തിന്റെ നീതിയിലും ന്യായത്തിലും വർക്ക് ചെയ്യുന്നവരെ അങ്ങോട്ട് സഹിക്കാൻ സാധിക്കത്തില്ല അല്ലെ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, പുറത്ത് എവിടെയും വെച്ച് ഒരു പ്രവാചകനെയും പ്രവാചകൻ മരിക്കത്തില്ല, കൊല്ലപ്പെടത്തില്ല, Jerusalem ഇൽ വെച്ച് മാത്രം നടക്കത്തില്ല. കാര്യം എന്ന് വെച്ചാല് Jerusalem ഇൽ അന്നുണ്ടായിരുന്ന സകല പരീശന്മാരും ശാസ്ത്രിമാരും അവരുടെ ആ റിലീജിയസ് ആയിട്ടുള്ള സ്പിരിറ്റിലായിട്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മളെ അപ്പൊ ഇവര് എന്താ വിചാരിച്ച ദൈവത്തിന്റെ കിങ്ഡം മുമ്പോട്ട് പോകാൻ ഇവർ സമ്മതിക്കത്തില്ലായിരുന്നു അല്ലെ. യേശുക്രിസ്തു ആരെന്നുള്ള കാര്യം ഇവർക്ക് അറിയാഞ്ഞിട്ടല്ല, ഇവര് തോറ വായിക്കുന്നവരെ, പ്രോഫറ്റുമാരെ ബുക്ക് വായിക്കുന്നവരാണ്. അത് വായിച്ചിട്ട് യേശു എന്താ ചെയ്യുന്നത് കാണാൻ അവർക്ക് മനസ്സിലായില്ലെങ്കിൽ അല്ലെ. കണ്ണു പൊട്ടിയിരുന്ന ബാൾട്ടിമസിന് കാണാൻ അറിയാമായിരുന്നല്ലോ യേശുവിനെ. കാണാൻ വയ്യാത്ത ബാൾട്ടിമസിന് യേശു നടന്നു പോകും, വഴിക്കൂടെ നടന്നു പോകുമ്പോ യേശുവാണ്, ഇത് ദൈവത്തിൽ നിന്നുള്ള ആളാണ്, രക്ഷകനാണെന്ന് അറിയണമെന്ന് നിർബന്ധമില്ല. രക്ഷകൻ എന്ന് വെച്ചാൽ ദൈവം ആണെന്ന് അറിയണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഡേവിഡിന്റെ മകനെ അല്ലെ, മെസ്സയ എന്നുള്ള കാര്യം അറിയാമായിരുന്നു അല്ലെ. ദൈവമാണെന്നുള്ള കാര്യം എന്താ പറയുക ക്ലിയർ ആയിട്ട് അറിയത്തില്ലെങ്കിൽ പോലും ദൈവത്തിൽ നിന്നുള്ള ആളാണെന്നുള്ള കാര്യം ബാൾട്ടിമസിന് അറിയാമായിരുന്നല്ലോ അല്ലെ. അപ്പൊ കണ്ണില്ലാത്ത ആൾക്ക് കാണാമെങ്കിൽ കണ്ണുണ്ടായിരുന്നു പരീശന്മാർക്ക് കാണാൻ സാധിക്കാതിരുന്നത് കൊണ്ടാണ്. കാരണം അവർ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന സ്പിരിറ്റ് വേറെ സ്പിരിറ്റാണ് അല്ലെ. ദൈവത്തിന്റെ സ്പിരിറ്റ് അല്ല നമ്മൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓപ്പറേറ്റ് ചെയ്യുന്നത് പിശാചിന്റെ സ്പിരിറ്റിലായിരിക്കും. പിശാചിന്റെ സ്പിരിറ്റിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ദൈവത്തിന്റെ വർക്ക് മുമ്പോട്ട് പോകുന്നത് അവർക്ക് സഹിക്കാൻ സാധിക്കത്തില്ല. അവരത് കുശുമ്പും കുന്നായ്മയായിരിക്കും. അത് എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, ദൈവത്തിന്റെ വർക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന വ്യക്തികളായിരിക്കും. അത് തന്നെയാണ് സംഭവിച്ചത് അല്ലെ, പരീശന്മാരും ശാസ്ത്രിമാരും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എന്നാലും നമ്മുടെ ദൈവത്തിന് അവരോടുള്ള സ്നേഹത്തിന് കുറവില്ല. ദൈവം പറഞ്ഞതാ, Jerusalem ഏ Jerusalem ഏ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുന്ന പോലെ നിന്റെ മക്കളെ എത്ര വട്ടം ചേർക്കുവാൻ എനിക്ക് മനസ്സുണ്ടായിരുന്നു, നിങ്ങൾക്കോ മനസ്സില്ല അല്ലെ.
Jerusalem ഇൽ ആ പട്ടണമല്ലല്ലോ അത് ചെയ്യുന്നത്, അവിടെ താമസിക്കുന്ന മനുഷ്യരല്ല, അവരോട് ക്ഷമിക്കാനും അവരെ തന്റെ ചിറകിൻ കീഴിൽ അടക്കി നിർത്താനും ദൈവത്തിന് വളരെയധികം താല്പര്യമായിരുന്നു. യേശുവിന് വളരെയധികം താല്പര്യമാണ്. അതാണ് അവന്റെ ഹൃദയം, അല്ലെ? അത് തന്നെയാണ് നമ്മളോട് ഇന്ന് നമ്മുടെ ദൈവം പ്രകടിപ്പിക്കുന്നത്. നമ്മൾ എത്രമാത്രം കുറ്റം ചെയ്താലും പാപം ചെയ്താലും നമ്മൾ ദൈവത്തിലേക്ക് തിരിച്ച് എല്ലാം താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളോട് ക്ഷമിക്കാനും പൊറുക്കുവാനും തയ്യാറുള്ളവരാണ് യേശു ക്രിസ്തു, അല്ലെ? ഇന്ന് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും അതുപോലത്തെ ഒരു സ്പിരിറ്റിൽ ഓപ്പറേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ, അറിയാതെ, അറിഞ്ഞാന്ന് ഞാൻ ഒരിക്കൽ പോലും പറയത്തില്ല, അറിയാതെ, അല്ലെ? മിക്കവാറും ആൾക്കാർക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർ മറ്റുള്ളവരെ ഹേറ്റ് ചെയ്യുന്നു, പക്ഷെ അവർക്ക് അങ്ങനെ മറ്റുള്ളവരെ ഹേറ്റ് ചെയ്യണം താല്പര്യമില്ല. അതിനൊന്ന് പുറത്തു വരണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല, അല്ലെ? ഓരോ മോശപ്പെട്ട രീതിയിൽ പാപത്തിൻ്റെതായിട്ടുള്ള വഴി കൂടെ നടക്കണമെന്ന് അവർക്ക് താല്പര്യമില്ല, പക്ഷെ അവർ അറിയാതെ നടന്നു പോവുകയാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പോലും ഇഷ്ടമില്ല, അവരുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത് പിശാചിന്റെ ആത്മാവാണ്, അല്ലെ? അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾ കടന്നു പോകുന്നവരാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ദേവദാസന്റെ അടുത്ത് ചെന്നിട്ട് ആ മോശപ്പെട്ട ആത്മാവിനെ ശരീരത്തിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് അടിച്ചു പുറത്താക്കുക, അതാണ് പറയുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ദേവദാസന്റെ ഹെൽപ്പ് നിങ്ങൾ എടുക്കുക, അല്ലെ? അപ്പം നമ്മളെക്കാളും നമ്മൾ ഹെൽപ്പ് എടുക്കുക, ദൈവം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എന്നും തയ്യാറാണ്, അല്ലെ? അപ്പൊ ഇങ്ങനെ Religious spirit ഇൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മറ്റുള്ളവർ വളരണമെന്ന് താല്പര്യമില്ല. അപ്പം മിക്കവാറും ചർച്ചുകളിൽ, ചില ചർച്ച, എല്ലാ ചർച്ചിലോടൊന്നും ഞാൻ പറയാൻ പറ്റത്തില്ല, ചില ചർച്ചിലൊക്കെ കാണുന്ന ഒരു കാഴ്ച ഇതാ, മറ്റുള്ളവരെ വളരാനായിട്ട് സമ്മതിക്കത്തില്ല, മറ്റുള്ളവരുടെ എന്താ പറയുക സ്പിരിച്വൽ ഗ്രോത്തിനെ താല്പര്യമില്ല. അതിന് മറ്റുള്ളവർ സ്പിരിച്വലി ഗ്രോ ചെയ്യുന്നത്, ദൈവത്തിൽ വളരുന്നത് കാണുമ്പോൾ ഒരു കണ്ണിക്കടിയൊക്കെ, അല്ലെ? അപ്പൊ ചില പാസ്റ്റർമാർക്കൊക്കെ പേടിയാ, എങ്ങാണ്ട് ഇവര് നമ്മളുടെ സ്ഥാനം എടുത്തോണ്ട് സ്ഥാനം, എൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോയാലോ എന്നൊക്കെ ഉള്ള ഒരു പേടിയിലൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ എന്താ പറയുക, ചില ആൾക്കാർക്ക് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്ത് നിർത്തണമെന്ന് ആഗ്രഹമുള്ളത്, ഇതൊക്കെ Religious spirit ഇൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ അങ്ങനെ ഒരു നമ്മളാകാതിരിക്കുക, മറ്റുള്ളവരെ വളരാൻ ഹെൽപ്പ് ചെയ്യുക, സ്നേഹിക്കുക, ദൈവത്തിന്റെ സ്നേഹത്തിലായിരിക്കും, അല്ലെ? അപ്പോ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളെ രക്ഷിക്കാൻ ദൈവം ഒരുക്കമാണ്, അല്ലെ? ദൈവത്തിന്റെ അടുത്തേക്ക് നമ്മൾ പോകാൻ, എന്താ പറയുക, ഫൊർഗീവ്നെസ് ചോദിച്ചിട്ട് പോകാൻ താല്പര്യമാണെങ്കിൽ, നമ്മൾ തയ്യാറാണെങ്കിൽ ദൈവം നമ്മളെ എന്താ പറയുക ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമാണ്, അല്ലെ? ദൈവം, അതാണ് ദൈവത്തിന്റെ ഹൃദയം. ഇതിവിടെ ഇങ്ങനെ ആണല്ലോ പറഞ്ഞിരിക്കുന്നത്, ഞാൻ Jerusalem ഇനോട് പറയുക, തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുവാൻ നിന്റെ മക്കളെ എത്ര വട്ടം ചേർത്ത് കൊള്ളുവാൻ എനിക്ക് മനസ്സാണ്, അല്ലെ? പക്ഷെ നിനക്ക് മനസ്സില്ല. നമ്മൾ ഫോർഗീവ്നെസ് ചോദിക്കാൻ തയ്യാറാണെങ്കിൽ, നമ്മൾ ദൈവത്തിനൊപ്പമായിരിക്കാൻ തയ്യാറാണെങ്കിൽ, നമ്മൾക്ക് ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് മാത്രം ഓപ്പറേറ്റ് ചെയ്താൽ മതി എന്നുള്ള താല്പര്യമാണെങ്കിൽ അത് അനുവദിച്ചു തരാൻ ദൈവത്തിന് തയ്യാറാണ്, ദൈവം തയ്യാറാണ്. പക്ഷെ നമ്മൾ തയ്യാറാകണം. നമ്മൾ തയ്യാറല്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി പിശാചിന് എൻ്റർ ചെയ്യാനുള്ള പോയിന്റ് നമ്മൾ തന്നെ തുറന്നു കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ എനിക്കെന്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്നെയും കൂടെ ഉൾപ്പെടുത്തി പറയും, നമ്മൾ ആരെങ്കിലും religious spirit ഇൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെ, അത് എത്രയും പെട്ടെന്ന് അതിന്റെ പിടിയിൽ നിന്ന് നമ്മൾ എത്രയും പെട്ടെന്ന് പുറത്തു വരും. അല്ല, അതിന്റെ ഇൻഫ്ലുവൻസിൽ നിന്ന് നമ്മളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ട് നമ്മൾ നിറഞ്ഞിരിക്കുന്നു. പക്ഷേ അതിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ, ജീവിതത്തിൽ അതിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും തന്നെ ഏതെങ്കിലും ദേവദാസനെ കണ്ട് പ്രാർത്ഥിച്ച് അതിൽ നിന്ന് പുറത്തു വരും. അതാണ് എനിക്കിത് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങേനെ പോലെ ഒരു ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലത്തെ ഒരു സ്നേഹവുമില്ല. Thank you Jesus Lord Father. എന്നും ഞങ്ങൾ അങ്ങയിൽ മാത്രം ലീഡ് ചെയ്യപ്പെടട്ടെ കർത്താവേ, അങ്ങയിൽ മാത്രമായിരിക്കട്ടെ. ഞങ്ങളുടെ അഭയം അങ്ങ് മാത്രമാണല്ലോ കർത്താവേ. ഞങ്ങൾ എന്നും അങ്ങയിലായിരിക്കട്ടെ, അങ്ങയുടെ ചിറകിൻ കീഴിലായിരിക്കട്ടെ കർത്താവേ. ആ ചിറകിന്റെ കീഴിൽ നിന്ന് ഒരിക്കൽ പോലും പുറത്തിറങ്ങി പോകാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ കർത്താവേ. ഞങ്ങളായിട്ട് പിശാചിന് ഒരിക്കൽ പോലും ഒരു ഡോർ ഓപ്പൺ ചെയ്യാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ. യേശുവിൻ നാമത്തിൽ നന്ദി പിതാവ്, യേശുവിൻ നാമത്തിൽ ആമേൻ. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു യേശുവിൻ നാമത്തിൽ. കേട്ട നന്ദി. ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.